ഹലോ ഗൈസ്, എല്ലാവർക്കും Mix ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഷെഡ് നിർമ്മിക്കുന്നത് സംബന്ധിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇടുന്നത് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ നമുക്കൊരു ഷെഡ് എങ്ങനെ ഉണ്ടാക്കാം, വിറക് വെക്കാനും അതുപോലെ മറ്റേ എന്തെങ്കിലുമൊക്കെ വാരി പെറുക്കിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു ഷെഡിനെ സംബന്ധിച്ചാണ്. അതിന് ഞാനിതേ PVC പൈപ്പൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. PVC pipe ഇതിൻ്റെ മുകളിൽ ഇല്ലിയാണ് വെക്കുന്നത്. സാധാരണ പിന്നെ ഇരുമ്പിൻ്റെ പൈപ്പാണ് വെക്കുന്നത്. ഞാനിപ്പോൾ തൽക്കാലം ഇല്ലി എനിക്കുണ്ട്, അത് മുറിച്ചത് വെച്ചിട്ട് ഞാൻ ഈ ഷെഡ് പണിയാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാവേ. ഇതാ ഇല്ലിയുടെയൊക്കെ അളവെടുത്തൊക്കെ മുറിച്ചുകൊണ്ട് കൂട്ടിയിട്ടുണ്ട്. 6 കഷ്ണം ഇല്ലി, 3 കഷ്ണം ഇല്ലി മതി. മൂന്നെണ്ണം 3 സൈഡിൽ വെച്ചാൽ മതി. ഒരു ആനവായം പെര പോലെ സംഭവം ഉണ്ടാക്കുകയാണ്. അതിന് ഇടയിൽ കൂടെ കുറച്ച് വാരി അടിച്ചു കൊടുക്കണം. അതിന് വേണ്ടി ബാക്കിയുള്ള ഇല്ലിയാണ് അത്. ഇതേ പണിത് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇതുണ്ടോ, ഇല്ലിയൊക്കെ പിറക്കി വെച്ചാൽ പണിത് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇപ്പുറത്ത് ഒരു ഇല്ലിയും കൂടെ വെക്കാനുണ്ട്. ഇത് ഞാൻ പണിതതിൻ്റെ ശേഷമുള്ളൊരു വീഡിയോ എടുത്തതാണ്. ഇത് പണിയുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഒരു കുഴിയെടുക്കും. ഒരു 2 അടി താഴ്ചയിൽ കുഴിയെടുക്കും. 4 ഇഞ്ചിൻ്റെ പൈപ്പാണ് ഇതിനകത്ത് ഇറക്കാൻ പോകുന്നത്. ഇതാണ് കുഴി, കണ്ടോ. ഇത് 4 ഇഞ്ചിന് പുറമെ ഒരു 2 ഇഞ്ചൂടെ വലിപ്പത്തിൽ വട്ടത്തിൽ കുഴി കുത്തി ഇടും. എന്നിട്ട് അതിനകത്ത് ഈ പൈപ്പ് ഇറക്കിയിട്ട് സിമെൻറ്റ്, മണൽ, മെറ്റലെല്ലാം കൂടെ കൂട്ടിയിട്ട് ഈ പൈപ്പിനുള്ളിൽ കൂടെ ഇടുവാണ്. ഇതിനുള്ളിൽ ആദ്യം കമ്പി ഇറക്കും. 6 കുഴി കുത്തിയേക്കുക. ആനവായം പെര പോലെയാണ് സംഭവം ചെയ്യുന്നത്. ഇത് വിറകൊക്കെ വാരി വെക്കാനും മറ്റാവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. 2 അടി താഴ്ച കുഴി കുത്തും. ഇതാണ് കുഴി, കണ്ടോ. ഇതിനകത്ത് 1 2 3 എന്നുള്ള കണക്കിൽ മെറ്റിലെ സിമെൻറ്റ്, മണൽ ഉപയോഗിച്ചുകൊണ്ട് ഇതിനുള്ളിൽ ഇത് കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇതാണ് കമ്പി. 8-ൻ്റെ കമ്പി മേടിച്ചിട്ട് ഇത് വളയ്ക്കും, എൽ മോഡൽ വളയ്ക്കും. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇല്ലി വെക്കണമല്ലോ, അതിൻ്റെ തലയും വളയ്ക്കും. അതിങ്ങനെ ഇരിക്കും. ഇടത്തേക്കും വലത്തേക്കുമായിട്ട് ഇങ്ങനെ ഒരു കവര പോലെ ഇതിങ്ങനെ ഉണ്ടാക്കും. കണ്ടോ, അടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഈ കുഴിക്കകത്ത് ഇറങ്ങി കിടക്കണം. ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഉള്ളിലോട്ട് കയറി കിടക്കണം. ദേ ഇതേപോലെ കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പി നിൽക്കണം. എന്നിട്ട് ഇതിനുള്ളിൽ കൂടെ PVC pipe 4 ഇഞ്ചിൻ്റെ ഇറക്കി വിടണം. എന്നിട്ട് ഇതിൻ്റെ ശേഷമാണ് ഇതിൻ്റെ മുകളിൽ കൂടെ ഈ താഴേക്ക് മണൽ, മെറ്റിൽ, സിമെൻറ്റ് എല്ലാം ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഇതിൻ്റെ ചോട്ടി കുറച്ച് ഇട്ട് കൊടുക്കും.
ഇതിന് ചുവട്ടിലിത് ആദ്യം ഇട്ട് ആ പൊത്തിലേക്ക് ഒരു ചെറിയ പൊത്തുണ്ടാക്കി അതിനുള്ളിലോട്ടായി കമ്പി കയറ്റി വിട്ടേക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ടൊക്കെ ഈ കോൺക്രീറ്റ് കയറിപ്പോകണം. അതിന് വേണ്ടി ആദ്യം അങ്ങനെ ചെയ്യും. ഇങ്ങനെ കമ്പി നിർത്തും. ഇതിൻ്റെ മുകളിൽ കൂടെ PVC ഇറക്കും കേട്ടോ. അതിന് ശേഷം ഇത് ലെവൽ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് വെക്കുകയുള്ളൂ. അതിനുള്ള കൂട്ടാണ് ഞാനിപ്പോൾ ഈ മണലും മെറ്റലും എല്ലാം ഇവിടെ കൊണ്ട് ഇട്ടേക്കുന്നത്. 1 2 3 എന്നുള്ള കണക്കാണ് കൂട്ട്. ഒരു ചട്ടി സിമൻറ്റ്, 2 ചട്ടി മണൽ, അല്ല 3 ചട്ടി മണൽ, 2 ചട്ടി മെറ്റൽ. എന്നിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് പിന്നെ ഇത് കൂട്ടിയിട്ടാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. 1 2 3 ഇതാണ്. ഇതിനുള്ളിലോട്ട് ഇനിയിപ്പം ഈ കൂട്ടിയത് ഇടുന്നതാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇങ്ങനെ ചെയ്താൽ സംഭവം നിങ്ങൾക്ക് പിന്നെ ഒരു കാലത്ത് ഇതിൻ്റെ കാല് പോവുകയില്ല. നല്ല വാർത്തക്കാലായി എന്നും നിലനിൽക്കും. സുഖമായിട്ട് നമുക്ക് ഷെഡുണ്ടാക്കിയ സാധനങ്ങൾ എല്ലാം ഉപയോഗിക്കാം. ഇരുമ്പ് പൈപ്പൊക്കെ കുഴിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് കാലം കഴിയുമ്പോൾ ദ്രവിച്ചു പോകും. പക്ഷേ അതിലും നല്ല ഇതാണ്, അത്രയും പൈസ മുടക്കും വരില്ല. 2.5 മീറ്ററിൻ്റെ ഒരു പൈപ്പ് നമ്മൾ നിർമ്മിച്ച് വരുമ്പോഴത്തേനും അതിന് ഈ 1 2 3 എന്നുള്ള ഒറ്റ കൂട്ട് മതി. 1 2 3 എന്നുള്ള ഒറ്റ കൂട്ട് കൊണ്ട് 2.5 മീറ്റർ നീളത്തിലുള്ള പൈപ്പ് നമുക്ക് നിറയ്ക്കാം. ഇതിൻ്റെ മുകളിൽ 2 കഷ്ണം കമ്പിയും കൂടെ വെക്കും. ഇതുണ്ടാക്കിയതിന് ശേഷം കാണിക്കുന്നതായത്. ഈ കമ്പി നമ്മൾ മുകളിലോട്ട് വെച്ചതിൻ്റെ സൈഡിൽ കൂടെ അപ്പുറത്തും ഇപ്പുറത്തും വെക്കും. കുറച്ചുകൂടെ ഉറപ്പ് കിട്ടാനാണ്, ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ കഷ്ണം കമ്പി നമ്മൾ നേരത്തെ മുറിച്ച് അവിടെ വെച്ചാൽ മതി. ഇത് കണ്ടോ, ഇത് എന്നിട്ട് ഇതിൻ്റെ മണ്ടേ നിറച്ചതിന് ശേഷം കോൺക്രീറ്റ് ഇട്ടതിന് ശേഷം ഒന്ന് മെല്ലെ ഇറക്കി കൊടുത്താൽ മതി. കണ്ടോ, പണിത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഇരിക്കും. കണ്ടോ, ഇത് ഞാൻ വാർത്തതാണ്. ഇത് കണ്ടോ, കയറി നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന കമ്പിയുടെ സൈഡിൽ കൂടെ 2 കഷ്ണം കമ്പി വേറെ കൊടുക്കും. ഇച്ചിരി കട്ടിയുള്ളത് ചതുരക്കമ്പിയാണ് വെച്ചേക്കുന്നത്. ചുറ്റോട് ചുറ്റും കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിച്ചു. അടിപൊളി വാർക്കത്തൂണായി. ഇനി ഇതേലെ ഇല്ലിയോ ഇരുമ്പോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് മേഞ്ഞാൽ മതി. നമ്മൾ ഷീറ്റിട്ട് മേഞ്ഞാൽ മതി. ഞാൻ ഷീറ്റിടാനാണ് പരിപാടി. ഞാൻ 4 4 8 ഷീറ്റാണ് മേടിച്ചേക്കുന്നത്. ഈ 8 ഷീറ്റിൻ്റെ പരിപാടിക്ക് വേണ്ടിയാണ് ഇതിപ്പോൾ ചെയ്തിരിക്കുന്നത്. നല്ല കട്ടിയുള്ള PVC pipe മേടിക്കണം, 4 ഇഞ്ചിൻ്റെ ഒന്നാം നമ്പർ സാധനം. അതിനുള്ളിലോട്ട് ഇത് കോരി നിറയ്ക്കാൻ വേണ്ടി കമ്പി ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം മെറ്റിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ തങ്ങിയിട്ടുണ്ട് താഴോട്ട് പോയിക്കോളും. ഒരു കുഴപ്പമില്ല. 8ൻ്റെ കമ്പി ഇട്ടാൽ മതി, 2 കമ്പി ഇട്ടാൽ മതി, സുഖമായിട്ട് ഇറങ്ങിപ്പോക്കോളും. മെല്ലെ ഒന്ന് അനക്കി കൊടുത്താൽ മതി. കമ്പി ഒന്ന് ഇളക്കി കൊടുത്താൽ എല്ലാം മുറുകി. ചെറുതായിട്ട് കമ്പിക്കൊക്കെ ഒന്ന് കുത്തി കൊടുത്ത് ലെവൽ ചെയ്തോളുക. കണ്ടോ, ഇല്ലി കയറ്റി വെച്ച് ഞാൻ നോക്കിയതാണ് കേട്ടോ. ഒരെണ്ണം കൂടെ വെക്കാനുണ്ട്. ഇങ്ങനെയായിരിക്കും ഈ സംഭവം ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് വാരി അടിക്കും. ഒരു 4 വാരി ഇപ്പുറത്തും 4 വാരി അപ്പുറത്തും, ഒരു 8 വാരി അല്ലെങ്കിൽ 8 കഴുക്കോലും കൂടെ അടിച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് ഷീറ്റ് വെച്ച് അടിയിലിങ്ങനെ നമ്മൾ മറ്റേ ക്ലാമ്പിട്ട് മുറുക്കും. അപ്പോൾ അടിപൊളി കെട്ടിടമായി തീരും. സുഖമായിട്ട് മറ്റ് സാധനങ്ങളെല്ലാം ഇതിനുള്ളിൽ വാരിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. എൻ്റെ ഒരു പഴയ കെട്ടിടമായത്. ഇതിന് ചുറ്റിലും ഞാനിപ്പോൾ ഇത് ചെയ്തത്. ഇതിൻ്റെ തറയൊക്കെ വാർത്തതാണ്. പഴയ പിന്നെ എരുമക്കൂടായിരുന്നു, വലിയ കൂടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിപ്പോൾ ഇങ്ങനെ വിറകൊക്കെ വാരി വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇതുണ്ടോ, ഞാനൊരു ലേശം കുഴിയിൽ നിന്നാണ് ഇത് കെട്ടിക്കയറിയേക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഈ പൈപ്പ് കൊടുത്താൽ ആ വശത്തെ പൈപ്പിന് കുറച്ച് നീളക്കൂടുതലുണ്ട്. ആദ്യം ഇതിൻ്റെ എല്ലാ അളവുകളും എടുക്കുക. അളവുകളെല്ലാം എടുത്തിട്ട് പോയിട്ട് സാധനം PVC മുറിച്ച് മേടിച്ചാൽ മതി. കമ്പി മുറിച്ച് മേടിക്കുക. അടിപൊളി പരിപാടിയാണ്. അപ്പോൾ ശരി, താല്പര്യമുള്ളവരൊക്കെ ഇങ്ങനെ ചെയ്യുക കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.